കിമപി വിചാരിച്ചിടുകിൽ മനുഷ്യജന്മം ഇനി വേണം മുക്തി വരേണമെങ്കിൽ കൃമിജന്മത്തിലുമിളതായി വരുമീ വിഷയസുഖം ബധ. ജയനാരായണായ നമ. അശ്വത്ഥാമാവ് ഘടോൽക്കചനെ തോൽപ്പിച്ചോടിച്ചു. അത് പാണ്ഡവർക്ക് വലിയൊരു അപമാനം തന്നെയായിരുന്നു. പാണ്ഡവർക്കും പാഞ്ചാലർക്കും അത് സഹിക്കാൻ കഴിയാത്തൊരു അത്യാഹിതം തന്നെയായിരുന്നു. പാണ്ഡവരെല്ലാവരും കൂടി ഒത്തുകൂടി ധൃഷ്ടദ്യുമ്നൻ്റെ നേതൃത്വത്തിൽ കൗരവപ്പടയെ ഭയങ്കരമായിട്ട് എതിർത്തു. കൗരവപ്പട ചിന്നിച്ചിതറുന്നത് കണ്ടപ്പോൾ ദ്രോണാചാര്യൻ അവിടെ ഓടിയെത്തി. എന്നിട്ട് പടയൊക്കെ അങ്ങോട്ട് കൂട്ടി നിർത്തി. ഇത് കണ്ടപ്പോൾ ധൃഷ്ടദ്യുമ്നനെ സഹായിക്കാനായിട്ട് അർജുനൻ ഒരു ഭാഗത്തും ഭീമസേനൻ ഈ ഒരു ഭാഗത്തും ദ്രോണാചാര്യനോട് എതിർക്കാൻ നിന്നു. മുമ്പിൽ യുധിഷ്ഠിര മഹാരാജാവുണ്ട്. യുദ്ധം ശരിക്ക് പറഞ്ഞാൽ യുധിഷ്ഠിരനും ദ്രോണാചാര്യനും തമ്മിൽ തന്നെയായിരുന്നു. കുറച്ചു നേരം യുദ്ധം ചെയ്തപ്പോൾ ദ്രോണാചാര്യന് ദേഷ്യം മൂത്തു. യുദ്ധക്കലി കൊണ്ട് അദ്ദേഹം യുധിഷ്ഠിരൻ്റെ നേരെ ബ്രഹ്മാസ്ത്രം അങ്ങോട്ട് ഉപയോഗിച്ചു. എല്ലാവരും ഇങ്ങനെ പേടിച്ചു. യുധിഷ്ഠിരൻ ബ്രഹ്മാസ്ത്രം കൊണ്ട് തന്നെ അതിനങ്ങോട്ട് നേരിട്ടു. അതോടെ കൂടെ ആ അസ്ത്രങ്ങൾ അവസാനിച്ചു. സത്യകിയുടെ ബാണം കൊണ്ട് മോഹാത്സ്യപ്പെട്ടു പോയില്ലോ സോമദത്തൻ. സോമദത്തൻ വീണ്ടും പടയൊരുക്കങ്ങളൊക്കെ കൂട്ടി സത്യകിയായിട്ട് എതിർക്കാൻ എത്തി. അപ്പോൾ സത്യകിയെ സഹായിക്കാൻ ഭീമസേനനും കൂടെ കൂടി. സത്യകിയുടെ കൂർത്ത കൂർത്ത ശരങ്ങൾ കൊണ്ട സോമദത്തൻ വീണ്ടും അവശനായി. ഇത് കണ്ടപ്പോൾ ദുര്യോധനൻ തൻ്റെ പത്ത് അനുജന്മാരെ സോമദത്തനെ സഹായിക്കാനായിട്ട് എത്തിച്ചു. ദൃഢൻ, സുഹസ്തൻ, വിരജസ്, ഉഗ്രയായി പ്രഥമൻ, നാഗദത്തൻ, ദൃഢരഥൻ, വീരബാഹു, വയൻ, ഭുജൻ, ഇങ്ങനെ പത്ത് പേരെയാണ് ദുര്യോധനൻ അവിടെ എത്തിച്ചത്. അവരെ കണ്ടപ്പോൾ ഭീമസേനന് പിന്നെ സന്തോഷമായി. ഈ പത്തെണ്ണത്തിനെ കയ്യിൽ കിട്ടി, ഒരെണ്ണത്തിനെ വിടില്ല തീരുമാനമാക്കി. എല്ലാത്തിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് തലങ്ങും വിലങ്ങും അടിച്ചങ്ങോട്ട് കൊന്നു. ഇത് കണ്ട ദുര്യോധനന് ആകെ വെപ്രാളായി. നേരെ ഓടി കർണൻ്റെ അടുത്തേക്ക്. കർണ, പത്തനുജന്മാരെയാണ് ഇപ്പോൾ ഭീമസേനൻ തല്ലിക്കൊന്നത്. പാണ്ഡവപ്പടയുടെ ആ ഒരു ഇരച്ചുകയറ്റം കണ്ടു, വലിയ നാശനഷ്ടമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദ്രോണാചാര്യൻ തടുക്കുന്നുണ്ട്, പക്ഷെ നിൽക്കണില്ല. കണ്ടോ, അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ മുഴുവൻ അവിടെ തിരിച്ചു നിർത്തിയവർ.
ഒരു ഭാഗത്ത് അർജുനനും മുമ്പിൽ യുധിഷ്ഠിരനുമായിട്ടുള്ള യുദ്ധം അങ്ങനെ നടക്കാണ്. കൗരവപ്പടയെ ശരിക്കും മർദ്ദിച്ചുകൊണ്ടിരിക്കണു. നീയല്ലാണ്ട് കൗരവർക്ക് ആശ്രയമായിട്ട് ആരാളേ കർണ എന്നുള്ള നിലവിളിയായിട്ടാണ് ദുര്യോധനൻ കർണൻ്റെ അടുത്തെത്തണത്. അപ്പോൾ കർണൻ പറഞ്ഞു, മഹാരാജാവേ, അങ്ങോട്ടും വിഷമിക്കണ്ട, അർജുനനെ ഞാൻ കൊല്ലുതന്നെ ചെയ്യും. അതിനുവേണ്ടി ഒരായുധം തന്നെ ഞാൻ പൂജിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. അർജുനൻ്റെ അച്ഛൻ തന്ന, ഇന്ദ്രൻ തന്ന ആ ആയുധം പ്രയോഗിക്കുന്നതോട് കൂടിയിട്ട് അർജുനൻ തീർന്നു. അർജുനൻ തീർന്നാൽ പിന്നെ എന്താ ഉള്ളത് ഇവിടെ? പാണ്ഡവർ അങ്ങയുടെ ആജ്ഞയ്ക്ക് പതുക്കെ പതുക്കെ വശങ്കതരായിക്കോളും. ഈ യുദ്ധം നമ്മൾ ജയിക്കാൻ തന്നെയാണ് പോണേ, തീരുമാനമായി കഴിഞ്ഞു. ഒട്ടും വിഷമിക്കണ്ട, ധൈര്യമായിട്ട് പൊക്കോളോ, ഞാൻ നോക്കിക്കൊള്ളാം എന്നാണ് കർണൻ ദുര്യോധനനെ സമാധാനിപ്പിച്ചത്. ഈ കർണൻ്റെ വാക്കുകൾ വലിയ കർണാമൃതം ആയിട്ടാണ് ദുര്യോധനന് അപ്പോൾ അനുഭവപ്പെട്ടത്. ദുര്യോധനൻ സന്തോഷത്തോടുകൂടി ബാക്കി കാര്യങ്ങൾ നോക്കാൻ വേണ്ടി യുദ്ധഭൂമിയുടെ മറുഭാഗങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്താൻ തുടങ്ങി. കർണൻ ദുര്യോധനനോട് ഈ പറയണതൊക്കെ ദ്രോണാചാര്യർ കേട്ടു നിന്നു. ദ്രോണാചാര്യർ ദുര്യോധനൻ പോയി കഴിഞ്ഞപ്പോൾ ചോദിച്ചു, കർണ, എന്തിനാ നീ ഇങ്ങനത്തെ വീരവാദങ്ങൾ മുഴക്കണത്? ഗന്ധർവൻ എല്ലാവരെയും പിടിച്ചു കെട്ടിയപ്പോൾ നിങ്ങളൊക്കെ എവിടെയായിരുന്നു? അർജുനൻ വേണ്ടി വന്നില്ലേ വന്ന് ഗന്ധർവനോട് യുദ്ധം ചെയ്ത് അവരെല്ലാം അഴിച്ചു പിടിക്കാൻ? അപ്പോൾ നിങ്ങളൊക്കെ പോയി ഒളിച്ചു. അത് കഴിഞ്ഞു ആ ഗോമോഷണത്തിന് പോയി. അവിടെ ചെന്നിട്ട് എന്താ ഉണ്ടായേ? എല്ലാവരെയും അർജുനൻ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് നിങ്ങളുടെയൊക്കെ ഉടുവസ്ത്രം വരെ ഊരിക്കൊണ്ടുപോയി അർജുനൻ. നാണം കെടുത്തില്ലേ? എന്നിട്ട് ആണോ ഇവിടെ നിന്നിട്ട് വെറുതെ വീരവാദങ്ങൾ മുഴക്കണത്? കർണ, ശൂരന്മാർ മിഥ്യാജൽപ്പനങ്ങൾ നടത്താറില്ല, അവർ പ്രവർത്തിക്കാറേ ഉള്ളൂ. നീ ഇപ്പോൾ പറഞ്ഞത് വെറും മിഥ്യാജൽപ്പനം മാത്രമാണ്. പാവം ദുര്യോധനൻ അത് വിശ്വസിച്ച് പോയിരിക്കണു. ഇതെല്ലാം കേട്ടപ്പോൾ കർണനെ വല്ലാണ്ട് ചൊടിപ്പിച്ചു. കർണൻ ദ്രോണനോട് പറഞ്ഞു, വീരന്മാർ പല ജ്വൽപ്പനങ്ങളും ചെയ്യാറുണ്ട്, അത് അവർക്ക് ചെയ്യാൻ കഴിവുള്ളത് കൊണ്ടാണ്. വർഷകാലത്തെ കാർമേഘം ശബ്ദിക്കാറില്ല, വർഷം അങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുകയുള്ളൂ. അതേമാതിരിയാണ് വീരന്മാർ, അവരുടെ വീരശൂരത്വം കാണിച്ചുകൊണ്ടേയിരിക്കും. ബ്രാഹ്മണനായതുകൊണ്ട് അങ്ങക്ക് ആത്മധൈര്യം വളരെ കുറവാണ്. ഇനിയെങ്കിലും യുദ്ധഭൂമിയിൽ നിന്ന് പോയി എവിടെങ്കിലും പോയി വിശ്രമിക്കൂ. ഇതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. ഈ യുദ്ധഭൂമി ഭീരുക്കൾക്കുള്ളതല്ല. ഇപ്പോൾ അങ്ങ് പറഞ്ഞതൊക്കെ ഞാൻ ക്ഷമിച്ചിരിക്കണം. ഇനി ഇവിടെ നിന്ന് അത് ഇതും പറഞ്ഞ് വെറുതെ നമ്മൾ തമ്മിൽ അലോരസങ്ങൾ ഉണ്ടാക്കണ്ട. ഇപ്പോൾ നമ്മുടെ കടമ ദുര്യോധന മഹാരാജാവിനെ മനസ്സും ദേഹവും എല്ലാം മറന്ന് സഹായിക്കുക എന്നുള്ളതാണ്. അതിനുള്ള വഴിയാണ് ഇപ്പം നോക്കേണ്ടത്. അല്ലാണ്ട് വെറുതെ അവിടെ നിന്ന് അത് ഇത് എന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. ഞാൻ കാണിച്ചു തരാം എന്നായിരുന്നു കർണൻ്റെ മിഥ്യാജ്വൽപ്പനം. ഇത് കേട്ട കൃപാചാര്യൻ വെറുതെ നിന്നു. കൃപാചാര്യൻ പിടിച്ചു, കർണ, നീ നരനാരായണന്മാരോടാണ് എതിർക്കണത്. സർവശക്തനായ ഭഗവാന്റെ സംരക്ഷണയിലുള്ള പാണ്ഡവന്മാരെ നിന്നെ കൊണ്ട് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ശത്രുക്കളോട് യുദ്ധം ചെയ്യുക എന്നുള്ള യോദ്ധാവിൻ്റെ കടമ മാത്രം നീ നിറവേറ്റിയാൽ മതി. ആവശ്യമില്ലാത്ത ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ വെറുപ്പിക്കണ എന്തിനാ കർണ? ദേവസൈന്യം പോലും വന്ന് എതിർത്താലും തോൽപ്പിച്ച് ഓടിക്കാൻ കഴിവുള്ള സാക്ഷാൽ പരശുരാമനെ യുദ്ധം ചെയ്ത് ജയിച്ച ഭീഷ്മപിതാമഹൻ്റെ ആ കൊടി ഈ യുദ്ധഭൂമിയിൽ ഇപ്പോൾ പാറി കളിക്കണില്ല. എന്തേ? പാണ്ഡവര് അദ്ദേഹത്തിനെ ശരശയ്യയിലെത്തിച്ചു. നിങ്ങൾ മഹാരഥന്മാരെല്ലാം കൂടി ജയദ്രഥനെ രക്ഷിക്കും, ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യുമെന്നും പറഞ്ഞ് വലിയ ജയദ്രഥന് കാവൽ നിന്നിട്ട് നിങ്ങളുടെയൊക്കെ മുമ്പിൽ വെച്ച് ജയദ്രഥൻ്റെ തല അറുത്ത് അയാളുടെ അച്ഛൻ്റെ മടിയിൽ കൊണ്ടിട്ടത് നിങ്ങളൊക്കെ കണ്ടതല്ലേ? ജയദ്രഥനെയും ശിക്ഷിച്ചു, അയാളുടെ അച്ഛനെയും ശിക്ഷിച്ചു. ഇതൊക്കെ ആരെ കൊണ്ട് സാധിക്കണതാ? ഇതൊക്കെ നരനാരായണന്മാർക്ക് മാത്രം സാധിക്കണതാണ്. വെറുതെ അത് ഇതും പറഞ്ഞ് സമയം കളയല്ലേ കർണ. നാം എതിർക്കുന്നവരുടെ ഫലം എന്താണെന്ന് നമുക്ക് നല്ല നിശ്ചയം വേണം. അല്ലാതെ വെറുതെ വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. ആർക്കും ഉപയോഗിക്കാവുന്നതാണ് വായെ തോന്നിയ വാക്കുകളൊക്കെ. പക്ഷെ അത് പ്രവൃത്തിയിൽ വരുത്താൻ കഴിയണം എന്ന് കർണനെ ശകാരിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.